I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അൽഫോൺസ ജോസ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവരുടെ ഒരാളുടെ പേര് ആൻസി ജോസ്, പിന്നെ ഒരു ഇളയ കുഞ്ഞിൻ്റെ പേര് അലീന ജോസ്. എൻ്റെ ഭർത്താവ് ജോസ്. എൻ്റെ കല്യാണം രണ്ടായിരത്തി ഒന്നിൽ കഴിഞ്ഞാണ്. രണ്ടായിരത്തി ഒന്നിൽ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. I M S C രാത്രിയാരാധനയ്ക്ക് വന്നപ്പോഴേ പ്രശാന്തച്ചൻ അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോഴേ ഞാൻ അഞ്ച് കാര്യങ്ങളൊന്ന് എനിക്ക് കുഞ്ഞുങ്ങളില്ലാത്ത കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ വസ്തു ഇല്ല, വസ്തു ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് കടക്കാടമില്ല. അപ്പോൾ ആ വസ്തു മേടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഏതായാലും ആ കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് വസ്തു മേടിച്ചു. മേടിച്ചു കഴിഞ്ഞാണ് ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. ഒരു രണ്ട് മുറി കടയൊക്കെ ഇറക്കി പിന്നെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. I M S അമ്മയുടെ മധ്യസ്ഥതയിലാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ I M S അമ്മയുടെ നൊവേന ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി ചെറുതും വലുതുമായ കാര്യങ്ങളൊക്കെ എനിക്ക് ഒരാഴ്ചക്കകം തന്നെ സാധിച്ചെനിക്ക് കിട്ടാറുണ്ട്. I M S അമ്മ വഴി ഈശോയുടെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.